പുറത്തിറങ്ങിയ ശേഷം നന്ദന പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കുറച്ച് ചോദ്യങ്ങൾ നന്ദന ഒഴിഞ്ഞു മാറി. ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അവിടെ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നന്ദനയോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിലേറ്റവും എടുത്ത് ചോദിച്ച ഒരു ചോദ്യം, അവിടെ സായി, സിജോ, നന്ദന എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ട്, ഈ കൂട്ടുകെട്ടുണ്ടായത് കൊണ്ടാണ് നന്ദന പുറത്തായത് എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നന്ദന ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ സായി ചേട്ടൻ കപ്പടിക്കും, വിൻ ചെയ്യും എന്ന് നന്ദന എവിക്റ്റാകുന്ന സമയത്ത് പറഞ്ഞിരുന്നു. പുറത്തിറങ്ങി ആ ചോദ്യങ്ങൾക്കും നന്ദന യാതൊരു മറുപടിയും പറഞ്ഞില്ല. അതൊക്കെ പ്രേക്ഷകരല്ലേ തീരുമാനിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, അവിടുന്ന് സിജോയും അതേപോലെ തന്നെ സായിയും നന്ദനയ്ക്കൊരു വീടുണ്ടാക്കിത്തരും, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിത്തരും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവർ പറഞ്ഞിരുന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല എന്നാണ് നന്ദന പറഞ്ഞത്. നന്ദന ഒരു പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഈ ഒരു സൗഹൃദവും കൂട്ടുകെട്ടും താൻ കുറച്ച് അഹങ്കാര സ്വഭാവത്തിൽ കൊണ്ടന്റ് ഉണ്ടാക്കാനുള്ള വെപ്രാളത്തിൽ കുറച്ച് അബദ്ധങ്ങൾ പറ്റിപ്പോയി. ഇത് മൂന്നും തന്നെയാണ് പ്രധാനമായും താൻ പുറത്താവാനുള്ള കാരണമെന്ന് നന്ദനയ്ക്ക് മനസ്സിലായി. ഒരു പക്ഷേ ആ കാരണങ്ങൾ കൊണ്ട് തന്നെയായിരിക്കാം നന്ദന ഇത്തരം ചോദ്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയത്. ഒരു പക്ഷേ നന്ദനയ്ക്ക് ഈ രണ്ട് മൂന്ന് സംഭവങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ നന്ദന ഒരു പക്ഷേ ടോപ്പ് ഫൈവിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു മികച്ച രീതിയിലുള്ളൊരു ഗെയിമിലേക്ക് നന്ദന പോയിരുന്നൊരു സമയത്താണ് ഈ സൗഹൃദങ്ങളുടെ വലയത്തിൽ നന്ദന പെട്ടത് എന്ന് തന്നെ പറയാം. മാത്രമല്ല, ഇതൊന്നുമില്ലെങ്കിൽ അടുത്ത ആഴ്ച നിൽക്കുകയാണെങ്കിൽ പണപ്പെട്ടി ടാസ്കിൽ പണപ്പെട്ടി സ്വന്തമായിട്ടെങ്കിലും നന്ദന വീട്ടിലേക്ക് പോകാമായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.